അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. പൈതൃകം മീഡിയയുടെ ശ്രദ്ധാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്ന ദീനിയായ കാര്യങ്ങൾ കേൾക്കുന്നവർക്കും ഇതിനോട് സഹകരിക്കുന്നവർക്കുമെല്ലാം മതിയായ പ്രതിഫലം ലഭിക്കുന്ന അമലുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാളുവഴികൾ നാളുവഴികളിലൂടെയുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പര ഇരുപത്തിമൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞകാല കഴിഞ്ഞ ദിവസങ്ങളിൽ നാം നടത്തിയ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുന്ന പല ആളുകളും മൊബൈലിൽ വിളിച്ചുകൊണ്ടും വാട്സപ്പിലൂടെ സന്ദേശം അയച്ചുകൊണ്ടും വലിയ പ്രോത്സാഹനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലരെങ്കിലും സ്ഥിരമായി ഇത് കിട്ടാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, എന്നാൽ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും, നിങ്ങൾക്കതിൽ കയറാവുന്നതാണ്. പക്ഷേ ആ വിഷയത്തിലൊക്കെ ശ്രദ്ധിക്കാത്ത കുറേ ആളുകളുമുണ്ട്. അതുകൊണ്ട് നമുക്കറിയാവുന്ന ചരിത്ര കാര്യങ്ങൾ, നമുക്കൊന്നിപ്പോൾ നമ്മളൊന്നും ചരിത്ര പണ്ഡിതന്മാരല്ല, അറിയാവുന്ന കാര്യങ്ങൾ വായിച്ച ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ മാലൂമാത്തുകൾ ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹപ്രവർത്തകരെ, സ്നേഹിതന്മാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ അത് ചെയ്യുകയും നിങ്ങൾ കേൾക്കുന്നതോടുകൂടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്ത് ഇതിനോട് സഹകരിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായുള്ള പ്രചരണങ്ങൾ പല വിധത്തിൽ ഇപ്പോൾ നടന്നു വരികയാണ്. പ്രത്യേകിച്ച് കേരള മുസ്ലിം ജമാഅത്ത് വൈവിധ്യങ്ങളാർന്ന പരിപാടികൾ ഇപ്പോൾ നടത്തി വരുന്നത് നിങ്ങൾക്കറിയാം. ആദർശ സമ്മേളനങ്ങൾ സോൺ അടിസ്ഥാനത്തിൽ നടന്നു. അതുപോലെ തന്നെ സർക്കിൾ അടിസ്ഥാനത്തിൽ ആദർശ പഠന ക്ലാസുകൾ ഫാമിലി മീറ്റുകളായി നടന്നു വരുന്നു.
അതുപോലെ ജില്ലകളിൽ ആദർശ സെമിനാറുകൾ നടക്കുന്നു. ഇങ്ങനെ വൈവിധ്യങ്ങളാർന്ന പരിപാടികൾ നടത്തുമ്പോഴാണ് പൈതൃകം മീഡിയയിലൂടെ കഴിയാവുന്ന ഒരു ഖിദ്മ ഞാൻ ചെയ്യുന്നത്. ആ അതിനോട് സഹകരിക്കുന്ന സഹായിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രസംഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് അഞ്ചിന് ഫറൂഖിൽ നടന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആറാം വാർഷിക പൊതുസമ്മേളനത്തിൽ പാസാക്കിയ പതിനഞ്ച് പ്രമേയങ്ങളാണ് ഇപ്പോൾ നാം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏഴ് പ്രമേയങ്ങൾ മിനിയാന്നും ഇന്നലെയുമായി നാം കേൾപ്പിക്കുകയുണ്ടായി. നമുക്കിനി എട്ടാമത്തെ പ്രമേയത്തിലേക്ക് കടക്കാം. പ്രമേയം എട്ട്. കേരളത്തിലെ മുസ്ലിങ്ങളിൽ അനേക കൊല്ലമായി നിരാക്ഷേപമായി നടന്നു വരു വന്നതും ഇപ്പോഴും നടത്തിവരുന്നതുമായ താഴെ വിവരിക്കുന്ന കാര്യങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളിൽ മതാനുസരണങ്ങളാണെന്നും സ്ഥിരപ്പെട്ടവയാണെന്നും ഇവ മതവിരുദ്ധങ്ങളാണെന്നോ ശിർക്കാണെന്നോ പറയുന്നവർ സുന്നികളല്ലെന്നും അവരെ ഖത്തീബ് സ്ഥാനത്തിനും ഖാളി സ്ഥാനത്തിനും കൊള്ളരുതാത്തവരാണെന്നും ഈ യോഗം തീരുമാനിക്കുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആചാരങ്ങളായി നടന്നു വരുന്ന നിരാക്ഷേപം നടന്നു വരുന്ന കാര്യങ്ങളിൽ ശിർക്ക് ആരോപിച്ചുകൊണ്ട് മുസ്ലിങ്ങളിൽ കുഫിരിയത്താരോപണം നടത്തുന്ന പുത്തൻ പ്രസ്ഥാനക്കാരെ, ആ ആശയമുള്ളവരെ ഖാദി സ്ഥാനത്തും ഖത്തീബ് സ്ഥാനത്തും അവരോധിക്കാൻ പാടില്ല എന്നതാണ് എട്ടാം പ്രമേയത്തിൻ്റെ സാരം. എന്നിട്ട് അവർ മനസ്സിലാകുന്നതിന് വേണ്ടി നമ്പർ ഇട്ടുകൊണ്ട് ഏതെല്ലാം വിഷയമാണ് ഇവിടെ നിരാക്ഷേപമായി നടന്നു വരുന്നത്, ഏതെല്ലാം വിഷയങ്ങളിലാണ് മുബത്തദീങ്ങൾ ശിർക്ക് കണ്ടെത്തിയത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്പർ ഇട്ടുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് സമസ്തയുടെ പ്രമേയം കിടക്കുകയാണ്. വിഷയം ഒന്ന്, മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ അവരുടെ ദാത്തുകൊണ്ടും ജാ അക്ക് ജാഹ് ബർക്കത്ത് ബർക്കത്ത് ഇത്യാദി കൊണ്ടും തവസ്സുൽ അഥവാ ഇടതേട്ടം ചെയ്യുന്നതും അവരെ നേരിട്ട് വിളിക്കലും വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കലും അവരുടെ ആസാറുകളെ കൊണ്ട് ബർക്കത്ത് ബർക്കത്ത് എടുക്കലും.
അപ്പോൾ ഇത് നമുക്ക് എന്താ മനസ്സിലായത്? മുസ്ലിങ്ങൾ നിരാക്ഷേപം നടത്തി വരുന്ന കാര്യങ്ങളാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അതുപോലുള്ള മഹാന്മാർ അവരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും അവരെ ദാത്തുകൊണ്ടും ഇടതേട്ടം ചെയ്യുക, അതുപോലെ അവരെ വിളിച്ചുകൊണ്ട് സഹായം തേടുക, അവരുടെ ആസാറുകളെ കൊണ്ട് ബർക്കത്തെടുക്കുക. ഈ കാര്യങ്ങൾ കുഫിരിയത്ത് കണ്ടെത്തുന്നത് ശിർക്കാരോപിക്കുന്നവരെ ഖാദി സ്ഥാനത്ത് അല്ലെങ്കിൽ ഖത്തീബ് സ്ഥാനത്ത് അല്ലെങ്കിൽ മദ്രസ പോസ്റ്റുകളിൽ മറ്റ് മുസ്ലിങ്ങളുമായി ബാധിക്കുന്ന വിഷയങ്ങളിലൊന്നും ഇവർ ഉൾപ്പെടുത്താൻ പാടില്ല. വീണ്ടും തുടരുകയാണ്. രണ്ട്, മരിച്ചുപോയ അമ്പിയ ഔലിയ ഇവർക്കും മറ്റ് മുസ്ലിങ്ങൾക്കും കൂലി കിട്ടുവാൻ വേണ്ടി ധർമ്മം ചെയ്യലും കോഴി ആട് മുതലായവ നേർച്ച ചെയ്യലും അവർക്ക് വേണ്ടി ഖുർആൻ ഓതലും ഓദിക്കലും മയ്യത്ത് മറവ് ചെയ്തതിന് ശേഷം കബറിങ്ങൽ വെച്ച് തെൽക്കീൻ ചൊല്ലിക്കൊടുക്കലും മയ്യത്തിന് വേണ്ടി കബറിങ്ങൽ വെച്ചും മറ്റു സ്ഥലത്ത് വെച്ചും ഖുർആൻ ഓതലും ഓദിപ്പിക്കലും, ഇതെല്ലാം മുസ്ലിങ്ങളിൽ അതിൻ്റെ തുടക്കകാലം മുതൽ കേരളത്തിൽ എന്ന് ഇസ്ലാം എത്തിയോ അന്ന് മുതൽ ഇവർ നടന്നു വരുന്ന കാര്യമാണ്. അതിൽ അതിനെ ആക്ഷേപിക്കുകയും അതിൽ ശിർക്ക് ആരോപിക്കുകയും ചെയ്യുന്നവരെ മാറ്റി നിർത്തണം. അവർക്ക് ജോലി നൽകിക്കൊണ്ട് അവർ പോലും അവരെ സഹായിക്കാൻ പാടില്ല. മൂന്ന്, ഖബർ സിയാറത്ത് ചെയ്യലും ഖബറാളികൾക്ക് സലാം പറയലും അവർക്ക് വേണ്ടി ദുആ ഇരക്കലും അത് തെറ്റാണെന്ന് പറയുന്നവരെയും നാം മാറ്റി നിർത്തണം. ആയത്ത് ഹദീസ് മറ്റ് മുഅല്ലമായ അസ്മാവും ഇവരെ കൊണ്ട് ഇവയെ കൊണ്ട് മന്ത്രം ചെയ്യലും ഉറുക്ക് എഴുതിക്കെട്ടലും പിഞ്ഞാണം എഴുതിക്കെട്ടലും പിഞ്ഞാണം എഴുതി അതിൻ്റെ വെള്ളം കുടിക്കലും അതുപോലെ നൂൽ മുതലായവ മന്ത്രിച്ച് കൊടുക്കലും ബുറുദ ഓതി മന്ത്രിക്കലും ഈ കാര്യങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ വഴിയായി അതിൻ്റെ തെരീക്കിലായി ഇവിടെ നടന്നു വരുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്ത് നാം ചെയ്താലും രോഗശമനത്തിന് നാം ആരെ വിളിച്ചാലും ആരോട് സഹായം തേടിയാലും ഇനി എന്ത് ചൊല്ലി ഊതിയാലും അത് നൂല് കെട്ടിയാലും അത് പിഞ്ഞാണം എഴുതി കുടിച്ചാലും എല്ലാം അതൊക്കെ നിമിത്തങ്ങളാണ്. ശിഫയാക്കുന്നത് അള്ളാഹുവാണ് എന്ന വിശ്വാസമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. അങ്ങനെ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുകയും ആദരിക്കേണ്ടതിനെ ആദരിക്കുകയും ചെയ്യുന്നതിനെ തുടർന്നാണ് ഇത്യാദി സംഗതികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം പിഞ്ഞാണം എഴുതാന്ന് പറഞ്ഞാൽ ഖുർആനാണ് എഴുതുന്നത്. ഖുർആൻ എഴുതിക്കൊണ്ട് ഖുർആനിൽ അത് ശിഫാ ഉണ്ട് ഖുർആനിൽ നിന്ന് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. അതാണ് ഇപ്പം ഈ പിഞ്ഞാണം എഴുതുക എന്ന് പറഞ്ഞാൽ. അതുപോലെ നൂല് മന്ത്രിച്ച് ഊതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതിയിട്ടാണ് മന്ത്രിച്ച് ഊതി കൊടുക്കുന്നത്, അല്ലെങ്കിൽ മഹാന്മാർ ചൊല്ലിത്തന്ന ഏതെങ്കിലും അദ്കാറുകൾ ചൊല്ലിയിട്ടാണ്, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്.
അപ്പൊ ഇതിനെല്ലാം അപ്പൊ നോക്കൂ, ഖബർ സിയാറത്ത് ചെയ്യുക, ഖബറാളികൾക്ക് സലാം പറയുക, അവർക്ക് വേണ്ടി ദ്വാ ഇറക്കുക, ആയത്ത് ഹദീസ് മറ്റ് മുഅല്ലമായ അസ്മാവും അസ്മാഉൽ ഹുസ്ന പോലുള്ള അങ്ങനെയുള്ള മുഅല്ലമായ പേരുകൾ അവയെ കൊണ്ട് മന്ത്രം ചെയ്യലും ഉറുക്കി എഴുതിക്കെട്ടലും പിഞ്ഞാണം എഴുതി കുടിക്കലും നൂൽ മുതലായ മന്ത്രിച്ചു കൊടുക്കലും ഉറുദ ഓതി മന്ത്രിക്കലും ഇതെല്ലാം ഇവിടെ നിരാക്ഷേപം നടന്നു വരുന്ന കാര്യങ്ങളാണ്. അതിൽ ശിർക്കാരോപിക്കുന്ന ആളുകളെയാണ് എല്ലാ തലങ്ങളിലും മാറ്റി നിർത്തണമെന്ന് പറയുന്നത്. അഞ്ച്, ഖാദിരിയ, സാദുലിയ, റിഫായിയ മുതലായ ശരിയായ തരീഖത്തുകളിലെ ശരിയായ ശൈഖുമാരുടെ കൈത്തുടർച്ചയും ഒറ്റക്കും യോഗം ചേർന്ന് നടപ്പുള്ള റാത്തീബും തരീഖത്തിലെ ദിക്റുകൾ ചൊല്ലലും ദലായിലുൽ ഖൈറാത്ത്, ഹിസ്ബുൻ നബവി, അസ്മാഉൻ നബി, അസ്മാഉൽ ബദരിയിൻ, ഹിസ്ബുൽ ബഹർ മുതലായ വിരുദുകളെ ചട്ടമാക്കലും ദിക്റുകൾ കണക്കാക്കാൻ തസ്ബീമാല ഉപയോഗിക്കലും ഇതൊക്കെ പണ്ടേ നടക്കുന്ന കാര്യങ്ങളാണ്. അതിന് എതിർപ്പ് പറയുന്നവരെയാണ് എല്ലാ തലങ്ങളിലും മാറ്റി നിർത്തണമെന്ന് പറയുന്നത്. ആറാമത്തത് മങ്കൂസ് മുതലായ മൗലിദുകൾ. അങ്ങനെ ഒരുപാട് മങ്കൂസ്, അതുപോലെ തന്നെ ഷറഫുല്ലന, അങ്ങനെ ധാരാളം മൗലൂദുകളുണ്ട്. എല്ലാം റസൂലുള്ളാഹിൻ്റെ മദ്ഹുകളാണ്, അല്ലെങ്കിൽ മഹാന്മാരുടെ മദ്ഹ് പറയലാണ്. അങ്ങനെയുള്ള അപ്പം ഇതിലുള്ള മങ്കൂസ് എന്ന് പറയാൻ കാരണം മങ്കൂസ് ശിർക്കിൻ്റെ കേദാരമാണെന്നൊക്കെയാണ് വഹാബികൾ പണ്ടേ പറയുന്നത്. യഥാർത്ഥത്തിൽ അതിലായ ആയത്തും ഹദീസും വളരെ വിശ്വാസയോഗ്യമായി വന്ന ചരിത്രങ്ങളേ അതിലുള്ളൂ. അപ്പോൾ അതൊന്നും അറിയാതെ നോക്കാതെ കേട്ടയിന്മേൽ കേട്ട് ആക്ഷേപിക്കുകയാണ് ഈ പുത്തൻ പ്രസ്ഥാനക്കാർ തുടക്കം മുതൽ തന്നെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് മങ്കൂസ് മൗലൂദ് പ്രത്യേകം പറയാൻ കാരണം. മങ്കൂസ് മുതലായ മൗലൂദുകൾ, ബദരിയത്ത് ബെയ്ത്ത്, ബദരിയത്തിൻ്റെ ബെയ്ത്ത്, ബദർ മാല, മുഹീദ്ദീൻ മാല മുതലായ നേർച്ചപ്പാട്ടുകൾ ചൊല്ലലും ചൊല്ലിക്കുകയും ചെയ്യുക. ഇതെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലൂടെ നടന്നു വരുന്ന കാര്യങ്ങളാണ്. അതിനിപ്പം പുതുതായി ശിർക്ക് കണ്ട ആളുകളെ എല്ലാ നിലക്കും മാറ്റി നിർക്കണം നിർത്തണമെന്ന്, പ്രത്യേകിച്ച് അവർക്ക് ജോലി നൽകരുത് എന്ന്. പ്രത്യേകിച്ച് നല്ല ജോലി നൽകരുതെന്ന് പറയാൻ കാരണം അവരെ നമ്മൾ പൂള കുത്താനോ കപ്പ കുത്താനോ അല്ലെങ്കിൽ മധുരക്കേക്ക് കുഴിച്ചിടാനോ ചേമ്പ് നടാനോ ഒന്നും വിളിക്കണ്ടെന്നല്ല ഇപ്പം പറഞ്ഞത്. അത് അവരൊക്കെ അവരെ മാനുഷ്യത്തിൻ്റെ കാര്യമാണ്. അതിന് അവർ വിദഗ്ധരാണെങ്കിൽ വിളിക്കണ്ടെന്നല്ലേ പറഞ്ഞത്. അവരെ മുസ്ലിങ്ങളുടെ ഈമാൻ തെറ്റിക്കാൻ പറ്റുന്ന വേദികളിൽ അവരെ വെക്കരുത്. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ മദ്രസ അധ്യാപകന്മാരാക്കുക, പള്ളിയിലെ ഇമാമാക്കുക, ഖാദിയാക്കുക, ഖത്തീബാക്കുക, ഇത്തരക്കാരെ നിയമിച്ചു കഴിഞ്ഞെങ്കിൽ അവരഭി പിന്നെ അവർ പ്രതിനിധാനം ചെയ്യുന്ന, അവർ അഭിമുഖീകരിക്കുന്ന സമുദായത്തെ അവർ നശിപ്പിക്കും. അതുകൊണ്ടാണ് അതിൽ നിന്ന് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഈ പ്രമേയത്തിൻ്റെ അവതാരകൻ ഷിഹാബുദ്ദീൻ അഹമ്മദ് സാലിയാത്തി തങ്ങളും അതുപോലെ പി കമ്മു മൗലവി അനുവാദകനുമാണ്.
അപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിനു രൂപീകരിച്ചു എന്ന് പറഞ്ഞാൽ, പണ്ടേ ഇവിടെ നടന്നു വന്നിരുന്ന കാര്യങ്ങൾ, അനുവദനീയമായ സംഗതികൾ, ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള വിഷയങ്ങൾ, അതില്ലാതാക്കാനും അത് ചെയ്യുന്നവരെ കാഫറാക്കാനും ശ്രമിക്കുന്നവരെ മാറ്റി നിർത്തുക. എന്നിട്ടിവിടെ പണ്ടേ നടന്നു വന്ന കാര്യ കാര്യവുമായി മുന്നോട്ട് പോവുക, ശരിയായ തൗഹീദിൽ അടിയുറച്ച് ജീവിക്കുക, ശിർക്കിനെതിരായി നിൽക്കുക, അങ്ങനെയുള്ള ഒരു സമാധാനത്തിൻ്റെ വഴിയിലൂടെ നീങ്ങുക. അപ്പം അതിനെയൊക്കെ വിമർശിക്കുന്ന ആളുകളെ മാറ്റി നിർത്തുക. ഇതാണ് ഇതിൻ്റെ എട്ടാമത്തെ പ്രമേയം. പിന്നെ അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട ഈ സം ഇതിൻ്റെ എട്ടാമത്തെ പ്രമേയം. ഈ പ്രമേയം അവതരിപ്പിക്കുന്നത് ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശരീഅത്തി അവർകളാണ്. അനുമതി അനുവാദം നൽകുന്നത് അതിലൊപ്പിട്ടിരിക്കുന്ന കമ്മു മൗലവി പരപ്പനങ്ങാടിയാണ്. ഇനി അടുത്ത പ്രമേയം, മലബാർ മുസ്ലിങ്ങളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിപരീതമായ പല ദുർബോധങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനെ തടയാൻ തടയാൻ യഥാർത്ഥമായ, അത് ഞാൻ തടയാൻ ഇതിൽ ശരിക്കും പഴയ മലയാളത്തിൽ എഴുതിയിരിക്കുന്ന തടങ്ങൽ ചെയ്യുവാൻ. മലബാർ മുസ്ലിങ്ങളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിപരീതമായ ദുർബോധനങ്ങളും അതുപോലെ തന്നെ പല ദുർബോധനങ്ങളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആശയങ്ങൾക്കും ആചാരങ്ങൾക്കും എതിരായി നടക്കുന്ന ദുർബോധനങ്ങൾ അത് അത് പിന്നെ പിന്നെ തടയാൻ വേണ്ടി, ആ ദുർബോധനം തടയാൻ, അതായത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസികൾ നൂറ്റാണ്ടുകളായി ഇവിടെ ചെയ്തു വരുന്ന ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളിൽ ദുർബോധനം നടത്തുക, അതിനെ എതിർക്കുന്ന ആളുകൾ അവരെ ശരിക്കും അതിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുവാനും യഥാർത്ഥ വിഷയം പറഞ്ഞു കൊടുക്കാനും എല്ലാ ജുമാഅത്ത് പള്ളികളിലും ദർസുകൾ നടത്തണമെന്നും വിദ്യാഭ്യാസങ്ങളെ പ്രചരിപ്പിക്കണമെന്നും ഈ യോഗം കേരളത്തിലെ മുസ്ലിം ജമാഅത്തുകാരോടും പൊതുജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാ മഹല്ലുകാരോടും എല്ലാ മഹല്ല് കമ്മിറ്റിക്കാരോടുമാണ് ഈ പതിമൂന്നാമത്തെ പ്രമേയം. മലബാർ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും നടന്നു വരുന്ന കാര്യങ്ങൾ, ഇപ്പം മലബാറിലാണല്ലോ ഈ പുത്തൻ പ്രസ്ഥാനക്കാരിപ്പം പിന്നെ വന്നത്. അപ്പം അതുകൊണ്ട് അവർ നടത്തി വരുന്ന ദുർബോധനങ്ങളിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി എല്ലാ പള്ളികളിലും ദർസ് നടത്തണം, മറ്റു വിദ്യാ മേഖലകളിൽ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തണം. അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തന മേഖലകൾ വിപുലീകരിക്കണമെന്നാണ് പതിമൂന്നാമത്തെ പ്രമേയം. അത് അവതരിപ്പിച്ചത് കുഞ്ഞുട്ടി മൗലവിയാണ്. അതിന് അനുവാദം നൽകിയിരിക്ക അനുവാദം അനുവാദകരായി ഒപ്പുവെച്ചിരിക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന് ചാലിയത്ത് ഖാദി മഖ്ദൂം പുതിയകത്ത് സൈനുദ്ദീൻ അവറുകളും ആനക്കയം ഖാദി കുഞ്ഞിരായിൻകുട്ടി മുസ്ലിയാരുമാണ്. പതിനാലാമത്തെ പ്രമേയം, ഇസ്ലാമിക മതവിധികൾക്ക് വിപരീതമാണെന്ന് പ്രത്യക്ഷപ്പെട്ട, ഇസ്ലാമിക മതവിധികൾക്ക് എതിരാണെന്ന് ശരിക്കും തെളിഞ്ഞ കോരൂര് ചോറ്റൂര് ശൈഖന്മാരാണെന്ന് പറയപ്പെടുന്നവരുടെ കൈത്തുടർച്ചയും അത് സംബന്ധമായ നടപടികളും ഇസ്ലാമിയങ്ങൾക്ക് സ്വീകരിക്കാൻ പാടില്ലാത്തതാണെന്നും മറ്റും വിവരിച്ചുകൊണ്ട് ആരാമ്പ്രത്ത് വെച്ചുകൂടിയ സ്പെഷ്യൽ ഉലമാ യോഗത്തിൻ്റെ തീർപ്പിനെയും കഴിഞ്ഞ വാർഷിക യോഗങ്ങളിൽ പാസാക്കിയ പ്രമേയങ്ങളെയും ഈ യോഗം ബലപ്പെടുത്തുകയും അതിൽ നിന്ന് കഴിയുന്ന വേഗത്തിൽ എല്ലാവരും പിൻവാങ്ങണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അവതാരകൻ കുഞ്ഞായി മുസ്ലിയാരാണ്. അനുവാദകൻ നമ്മുടെ സമസ്തയുടെ അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിരുന്ന, ഇപ്പോൾ സമസ്തയുടെ വൈസ് പ്രസിഡൻ്റായി ഈ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ വൈസ് പ്രസിഡൻ്റായി തുടരുന്ന കെ പി മുഹമ്മദ് മീറാൻ മുസ്ലിയാർ കാവനൂർ. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ഇസ്ലാമിക മതവിധികൾക്ക് വിപരീതമാണെന്ന് പ്രത്യക്ഷപ്പെട്ട, അതായത് തീർത്തും ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കോരൂര് തരീക്കത്ത്, ചോറ്റൂര് തരീക്കത്ത് അത് കൊണ്ടുവന്ന ശൈഖന്മാരാണെന്ന് പറയുന്ന ആൾക്കാർ അവരെ വഴികൾ ശരിയായതല്ല എന്ന് ബോധ്യപ്പെട്ടതിനാൽ അത് സ്വീകരിക്കുന്നതിൽ നിന്ന് മുസ്ലിങ്ങൾ മാറി നിൽക്കണം. അപ്പം പണ്ടേ ഈ വഹാബികൾ പോലെ തന്നെ ഈ കള്ളത്തരീക്കത്തുകൾ വന്നേണ്ട്. അങ്ങനെ അതുകൊണ്ട് അതിൽ നിന്ന് മുസ്ലിങ്ങൾ പൂർണ്ണമായും മാറി നിൽക്കണം. ഇതിനുവേണ്ടി സ്പെഷ്യലായിട്ട് ഈ അഞ്ചാം വാർഷികത്തിൻ്റെയും ആറാം വാർഷികത്തിൻ്റെ ഇടയിലായി ഇത്തരം കള്ളത്തരീക്കത്തുകൾക്കെതിരെ ഒരു തീരുമാനമെടുക്കാനും അതുമായി പഠനം നടത്താനും വേണ്ടിയിട്ട് ആരാമ്പ്രത്തൊരു സ്പെഷ്യൽ പണ്ഡിത സമ്മേളനം ചേർന്നിരുന്നു. ആ അതിൽ നടത്തിയ തീരും അതിലെടുത്ത തീരുമാനം ഒന്നും കൂടി ബലപ്പെടുത്തുകയാണ് ഈ പ്രമേയം വഴി ചെയ്യുന്നത്. ഇനി പതിനഞ്ചാമത്തെ പ്രമേയം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ സംഘത്തിൽ അതിൽ യഥാർത്ഥ സുന്നികൾ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ നടപടികൾ മാത്രമേ, അത് അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് നൽകാവൂ. ഇതാണ് പ്രധാനമായ ഇത്. തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് രൂപീകരിച്ച സംഘടനയാണ് നമ്മുടേത്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതിൽ മെമ്പർഷിപ്പ് എടുക്കേണ്ടത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആചാരങ്ങൾ നിലനിർത്തുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരുമായിരിക്കണം. അതുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും, ഇപ്പൊ ഇത് ഇതൊക്കെ ജനറൽ ബോഡി മെമ്പർമാരെ പറ്റി പറ്റുന്ന പരാമർശങ്ങളാണ്. കാരണം നാട്ടിലിപ്പോൾ ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ മുസ്ലിയാമാരാണെന്ന് തോന്നുന്നവരൊക്കെ ചിലപ്പോൾ ആരെങ്കിലും ചേർത്തിയാൽ അവർ സുന്നത്തി ജമാഅത്തിന് എതിരാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അതിൽ നിന്ന് ഒഴിവാക്കണം. അപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉലമയുടെ ആശയം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളും മാത്രമേ ഇതിൽ മെമ്പർമാരായി ചേരേണ്ടതുള്ളൂ. അല്ലാത്ത ആരെങ്കിലും ഒറ്റപ്പെട്ട കേസുണ്ടെങ്കിൽ അവർക്ക് അതിൽ മാറി നിൽക്കണമെന്നും അവരെ മാറ്റി നിർത്തണമെന്നും അഭ്യർത്ഥിക്കുന്ന പ്രമേയമാണ് പതിനഞ്ചാമത്തെ പ്രമേയം.
ഇങ്ങനെ ഈ പ്രമേയങ്ങൾ പതിനഞ്ച് പ്രമേയങ്ങൾ അവതരിപ്പിച്ച ഈ സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ പലതുകൊണ്ടും പ്രസിദ്ധമാണ്. ഒന്ന്, ആ സമ്മേളനത്തിനെതിരെ കെ കെ പോക്കറെ കൊണ്ട്, അഡ്വക്കേറ്റ് കെ കെ പോക്കറെ കൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ച് വഹാബികളെ പണ്ഡിത സംഘടന എന്ന് അവകാശപ്പെടുന്ന കടലാസ് സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് എൻ മമ്മു മൗലവിയുടെ ആ പിന്നെ വക്കീൽ നോട്ടീസ് കൊണ്ട് തന്നെ ഈ സമ്മേളനം എന്തായി ഏറെ പ്രസിദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാജനങ്ങൾ ഇതിൽ സംബന്ധിച്ചിരുന്നു. അവർ അവർക്കെതിരെ ആണ് ഈ പതിനഞ്ച് പ്രമേയങ്ങളെന്ന് പറയാം. ആ പതിനഞ്ച് പ്രമേയങ്ങളും പാസാക്കി ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ നടന്നു. പ്രത്യേകിച്ച് പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് എല്ലാ വാർഷിക പൊതുസമ്മേളനങ്ങളിലും മുഖ്യ പ്രസംഗം നടത്തുക. അദ്ദേഹം ഈ പ്രസംഗത്തിലും ആ പിന്നെ വഹാബികളെ വക്കീൽ നോട്ടീസിനെ പുച്ഛിച്ചു തള്ളുകയും അതുമായി നിയമ നടപടി സ്വീകരിക്കാനുള്ള അതുമായുള്ള തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നല്ല ഒരു സമിതി ഉണ്ടാക്കുകയും ആമില എന്ന് പേരിട്ടുകൊണ്ടൊരു സന്നദ്ധ സേനയെ തന്നെ, ഒരു സന്നദ്ധ സംഘത്തെ തന്നെ ഇത്തരം പുഴുക്കുത്തുകളെ കണ്ടെത്തി തടയാൻ. ഇപ്പോൾ അവർ വെക്കറ്റ് ചെയ്യേണ്ടി വരും. ഇവരിഞ്ഞ് വേറെ ഏത് കോടതിയിൽ പോകുമെന്ന് അറിയില്ല, വേറെ ഏത് പോലീസ് സ്റ്റേഷൻ പട്ടാളക്കാരെ പോയി പിന്നെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം ഇവരെന്താ വെച്ചാൽ ഇവർ ബ്രിട്ടീഷുകാരോടൊപ്പം നിന്നുകൊണ്ടാണല്ലോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ എതിർക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും അത് തടയാൻ വേണ്ടിയിട്ടും ആമില സംഘം, അന്ന് എസ് വൈ എസ് ഇല്ല, യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊരു ഊന്നുവടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് വൈ എസ് ഉണ്ടാക്കിയത്. അതിനു മുമ്പ് ആമിന എന്ന നമുക്ക് പെട്ടെന്ന് പണ്ഡിതന്മാർക്ക് എല്ലായിടത്തേക്കും ഓടിയെത്താൻ കഴിയൂലല്ലോ. ഇപ്പോൾ ആരെങ്കിലും കോടതിയിൽ പരാതി കൊടുക്കുന്നുണ്ടോ, വക്കീലന്മാരെ ചട്ടം കെട്ടുന്നുണ്ടോ, അപ്പോൾ അത് വെക്കറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ കേസും കൂട്ടുമായി ഫസാദ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് ചെറുത്ത് ചെറുത്ത് നിർത്താൻ ഇതിനൊക്കെ നമുക്കൊരു സംഘം വേണമെന്ന് പറഞ്ഞൊരു ആമിന എന്നൊരു സംഘത്തിന് രൂപം നൽകിയതും എല്ലാം ഈ ആറാം വാർഷിക സമ്മേളനത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അന്ന് അന്ന് ആ പ്രവർത്തിച്ചിരുന്ന മഹാന്മാരുണ്ട്. അവരെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് സുഖമായി ദീനീ ആശയത്തിലും ആചാരത്തിലും നിലനിൽക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ മഹാന്മാരുടെ ദറജ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെ സുംറയിലായി അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒന്നിപ്പിക്കട്ടെ. നമ്മുടെ കുടുംബത്തിനും സ്വർഗ നമ്മോടൊപ്പം സ്വർഗപ്രവേശനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.